അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പെരുമ്പടപ്പ് പുത്തമ്പള്ളിയിൽ മറവിട്ട് കിടക്കുന്ന ഷെയ്ഖ് കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ നവറല്ലാഹു മർക്കദ അവറുകളുടെ നൂറ്റി പതിനഞ്ചാമത്തെ ആണ്ട് നേർച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് ഇരുപത് മുതൽ ഇരുപത്തി നാലാം തീയതി വരെ നീണ്ടു നിൽക്കുകയാണ്. സമൂഹ സിയാറത്തോടുകൂടി ഇരുപതാം തീയതി കാലത്ത് തുടങ്ങുന്ന ഈ പരിപാടിയുടെ ഉദ്ഘാടനം വൈകുന്നേരം ഏഴ് മണിക്ക് നടക്കുന്നതാണ്. ഇവിടെ ഉണ്ടായിരുന്ന സ്ത്രീകൾക്ക് സന്ദർശിക്കാനുള്ള ഒരു ബ്ലോക്കിൻ്റെ മുൻകാല അവസ്ഥയാണ് ഈ കാണുന്നത്. പൊട്ടിപ്പൊളിഞ്ഞു വീഴാറായ ഫില്ലറുകൾ, അതുപോലെ തന്നെ വരുന്ന സിയാറത്തിന് വരുന്നവരുടെ സ്ത്രീകളുടെ ജീവന് തന്നെ ഭീഷണിയായിരുന്ന ഈ അവസ്ഥയിൽ നിന്നും പുതിയ കമ്മിറ്റി കഴിഞ്ഞ ആഗസ്റ്റ് പതിനൊന്നാം തീയതി തിരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റി വന്നതിന് ശേഷം അവരിതിനെ പൊളിച്ചു മാറ്റിക്കൊണ്ട് ഒരു പുതിയ കെട്ടിടം അവിടെ നിർമ്മിക്കുകയുണ്ടായി. അതിൻ്റെ ഒരു വിഷ്വൽസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ഭംഗിയോടും വൃത്തിയോടും ശീതീകരിച്ച ഈ ഒരു ഭാഗം സ്ത്രീകൾക്ക് ജാതി മത ഭേദമന്യേ സിയാറത്തിനുള്ള അവസരമൊരുക്കിയിരിക്കുകയാണ്. ഇവിടെ കുട്ടികൾക്ക് മുലയൂട്ടുവാനും അതുപോലെ തന്നെ നമസ്കരിക്കുന്നവർക്ക് പ്രാർത്ഥിക്കുവാനും ഒക്കെയുള്ള റൂം പ്രത്യേകം സജ്ജീകരിച്ചിട്ടുണ്ട്. ഇരുപതാം തീയതി കാലത്ത് തുടങ്ങുന്ന ആണ്ട് നേർച്ച ഇരുപത്തിനാലാം തീയതി വരെ നീണ്ടു നിൽക്കുമെന്ന് പറഞ്ഞല്ലോ. ഓരോ ദിവസവും വ്യത്യസ്തമായിട്ടുള്ള പരിപാടികളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇരുപത്തിയൊന്നാം തീയതി സന സന്നദ്ധാന സമ്മേളനമുണ്ട്. അതുപോലെ തന്നെ പ്രഗത്ഭരും പ്രശസ്തരുമായിട്ടുള്ള മതപണ്ഡിതന്മാരും സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തകരുമൊക്കെ ഇവിടെ സന്നിഹിതരാണ്. ഇരുപത്തിരണ്ടാം തീയതി സാംസ്കാരിക സമ്മേളനമുണ്ട്. പങ്കെടുക്കുന്ന പ്രഗത്ഭരും പ്രശസ്തരുമായവരുടെ പേരിവിടെ വായിച്ച് ഈ വീഡിയോയിൽ അതിനുള്ള പരിമിതി ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്നില്ല. ഇരുപത്തിരണ്ടാം തീയതി സാംസ്കാരിക സമ്മേളനമാണ് നടക്കുന്നത്. വേദിയിൽ പ്രശസ്തരായിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. സാന്നിധ്യം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇരുപത്തിരണ്ടാം തീയതി അനുസ്മരണ സമ്മേളനം നടക്കുന്നുണ്ട്. ഇരുപത്തിമൂന്നാം തീയതി ദിക്ർ ഹൽക്ക സ്വലാത്ത് മജ്ലിസ്. ഇരുപത്തിനാലാം തീയതി അതുപോലെ തന്നെ ഇരുപത്തിമൂന്നാം തീയതി തന്നെ റാത്തീബ് മജ്ലിസ് ഉണ്ട്. അന്നദാനം തുടങ്ങുന്നത് ഇരുപത്തിനാലാം തീയതി കാലത്ത് ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ആയിരിക്കും.
അത് കഴിഞ്ഞാൽ സമാ സമാപന പ്രാർത്ഥനയാണ്. സെയ്ദുൽ സെയ്ദ് ഷിഹാബുൽ ഷിഹാബുദ്ദീൻ അൽ അഹദൽ മത്തന്നൂർ തങ്ങൾ അദ്ദേഹമാണ് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നത്. ഇരുപതാം തീയതി കാലത്ത് സിയാറത്തോടു കൂടി തുടങ്ങുന്ന, സമൂഹ സിയാറത്തോടു കൂടി തുടങ്ങുന്ന ഈ പരിപാടിയുടെ ഉപസംഹാരം ഇരുപത്തി നാലാം തീയതി വൈകിട്ടുള്ള വൈകിട്ട് എട്ട് മണിക്കുള്ള സമാപന പ്രാർത്ഥന പ്രാർത്ഥനയോടെ അവസാനിക്കുന്നതാണ്. ഇവിടെ വരുന്ന അതിഥിയരെ സ്വീകരിക്കാനും അതുപോലെ തന്നെ അന്നദാനം നടത്തുവാനുമൊക്കെ സ്വാഗത സംഘം, അതുപോലെ നിയോഗിക്കപ്പെട്ട ജോലിക്കാർ എല്ലാവരും തന്നെ ഉണ്ടായിരിക്കും. ഇവിടെ ഇവിടെ വരുന്ന ആർക്കും തന്നെ ഭക്ഷണം കിട്ടാതെ മടങ്ങി പോകേണ്ടി വരില്ല. ഇതിലേക്ക് ജനങ്ങളാൽ നൽകപ്പെടുന്ന, ജനങ്ങളാൽ നടത്തപ്പെടുന്ന ആണ്ട് നേർച്ചയാണ് ഈ നടക്കുന്നത്. കഴിഞ്ഞ തവണയും കമ്മിറ്റി അതിന് മാതൃക കാണിച്ച് വിജയിച്ചതാണ്. പത്ത് മുപ്പത്തയ്യായിരം കിലോനോളം അരികൾ ഭക്ഷണം പാകം ചെയ്തുകൊണ്ട് കേരളത്തിൻ്റെ ഒരു പരിച്ഛേദം എന്ന് എന്ന് തന്നെ പറയാം. അത്രയും ആളുകൾ ഇവിടെ വന്ന് പങ്കെടുത്തുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി ഭക്ഷണം വാങ്ങി അതിലൊരു ബർക്കത്ത്, അതിലൊരു പുണ്യം കണ്ടുകൊണ്ട് ഭക്ഷണം വാങ്ങി പോകുന്ന ഒരവസ്ഥയാണ് ഇവിടെ കണ്ടുവരാറുള്ളത്. ഇതിലേക്ക് സംഭാവന ചെയ്യുന്ന ആളുകൾ ഒരു ചാക്ക് അരിക്ക് രണ്ടായിരം രൂപ വീതം സംഭാവന ചെയ്യുക. അതിന് ഇവിടെ ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ട്. അരിയായോ നെയ്യായോ മസാലകളായോ ഒക്കെ സംഭാവന ചെയ്യാവുന്നതാണ്. അത് ഈ ക്യു ആർ കോഡിലോ ഇവിടെ കാണിക്കു കാണിക്കുന്ന ക്യു ആർ കോഡിലോ അല്ല എന്നുണ്ടെങ്കിൽ കമ്മിറ്റി ഓഫീസിൽ നേരിട്ട് പണമടച്ച് രസീത് വാങ്ങിക്കുകയോ ചെയ്യാവുന്നതാണ്. പ്രത്യേകം റിസീവ് റിസീവർമാരെ നിയോഗിച്ചിട്ടില്ല എന്നുകൂടി അറിയിക്കുകയാണ്. ജനകീയമായി നടത്തപ്പെടുന്ന ഈ ആണ്ടുനേർച്ചയിൽ ഓരോ അംഗങ്ങൾക്കും ആർക്കും പങ്കെടുക്കുവാനുള്ള ഒരു അവസരമാണ് നമ്മളിവിടെ നൽകുന്നത്. ഇരുപത് മുപ്പത് കിലോ വരുന്ന ഒരു ചാക്ക് അരിയുടെ വില നിശ്ചയിച്ചിട്ടുള്ളത് രണ്ടായിരം രൂപയാണ്. നിങ്ങൾ ഒരു ചാക്ക് അരി ഇതിലേക്ക് സംഭാവന നൽകുമ്പോൾ അത് ഏകദേശം ഇരുന്നൂറോളം ആളുകളിലേക്ക്, ഇരുന്നൂറോളം ഇരുന്നൂറോളം വ്യക്തികളിലേക്ക് അത് എത്തിച്ചേരുമെന്നത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഒരു ചാക്കായും പത്ത് ചാക്കായും നൂറ് ചാക്കായും ഒക്കെ സംഭാവന ചെയ്ത നിരവധി ആളുകളുണ്ട്. അവരുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ. ഈ ക്യു ആർ കോഡിൽ നിങ്ങൾക്ക് സ്കാൻ ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ കമ്മിറ്റി ഓഫീസിലോ അല്ല എങ്കിൽ ബന്ധപ്പെട്ട ആളുകളുടെ ഫോൺ നമ്പറിലോ ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് ഇതിലേക്ക് സംഭാവന ചെയ്യാവുന്നതാണ്. ഇതിൽ ഭാഗമാക്കാവുന്ന ആകാവുന്നതാണ്. ഇവിടെ പുനരുദ്ധാരണം നടത്തിയ ഭാഗങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്, ഫീഡിംഗ് റൂമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സിയാറത്ത് ചെയ്ത് സംതൃപ്തിയോടെ മടങ്ങിപ്പോകാനുള്ള എല്ലാ സാഹചര്യവും സൗകര്യവും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.